എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, ഉണക്കമുളക്, മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചി ഇഞ്ചി ചെറിയൊരു പീസും മൂന്നാല് വെളുത്തുള്ളി എന്നിട്ട് നന്നായിട്ട് ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് വാടി കഴിയുമ്പോൾ ഒരു രണ്ട് മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വാടി വരും എന്നാണ് എല്ലാവരും പറയണത്. അപ്പോൾ ഞാനും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സവാളയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതി. നമുക്കിനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് കിലോ ഉണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തെടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നമുക്കത് അവിടെ വയ്ക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് മുഴുമല്ലി അതിട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് താഴെ വരുന്ന പെരുംജീരകം അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഞ്ചാറ് ഉണക്കമുളക് അതിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ ചിക്കൻ കറിയുടെ ടേസ്റ്റ് കൂട്ടുന്ന പൊടിയാണ് കേട്ടോ ഈ ചേർത്തത്, പൊടിച്ചെടുത്തത്. അപ്പോൾ ദാ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ചിക്കനിലേക്കുള്ള തക്കാളി ഇപ്പോഴാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ രണ്ട് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് അത് ചേർത്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മസാല പൗഡർ അത് ഇട്ടെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് തീരെ വെള്ളമൊന്നും ഒഴിച്ചെടുക്കണ്ട. ചിക്കനിലുള്ള വെള്ളം കൊണ്ട് നമുക്ക് ചിക്കൻ വെന്ത് കിട്ടും. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് ഇട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി അപ്പോൾ അത് ചേർത്തെടുക്കാം. പിന്നെ എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാ നമ്മൾ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് മസാല പൗഡർ ഇപ്പോഴാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ അതാ ഗരം മസാല പൗഡർ അതോട് ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു നാലോ അഞ്ചോ വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുക്കാം. ഇത് ചേർത്ത അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ചാറ് ഇത്ര വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഗ്രേവി കുറച്ചുകൂടി വറ്റണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രേവിയൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ശരി, പോയിട്ട് വരാം.